എന്നോട് വലിയൊരു ആക്സിഡന്റ് സംഭവിച്ച ഒരു കാര്യം പറഞ്ഞു.
ആ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചൊരു കാര്യമുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ദിവസം മാർക്കറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, ഒരു രാത്രി എട്ട് മണി സമയത്ത് ചാലക്കുടി മാർക്കറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഡി സിനിമാസിൻ്റെ പാലം.
ചാലക്കുടി.
അപ്പോൾ അന്ന് ചെറിയ തോതിൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ ഞാൻ സാധാരണ ഹെൽമെറ്റ് ഇടാറില്ലേ പോകുമ്പോൾ. അപ്പോൾ പക്ഷേ അന്ന് ഞാനെന്തോ ഭാഗ്യത്തിന് ഹെൽമെറ്റ് ഇട്ടു. അപ്പോൾ ഞാൻ അധികം സ്പീഡിലൊന്നുമല്ല പോകുന്നത്. അത്രയും സമയം എത്തിയപ്പോഴേ ആ പാലത്തിൻ്റെ ആ ഇറക്കം എത്തിയപ്പോൾ ഒരു പയ്യൻ എൻ്റെ റൈറ്റ് സൈഡിൽ കൂടെ ഇങ്ങനെ കട്ട് ചെയ്തൊരു കയറല കയറി. ഇവൻ ആ ഡി സിനിമാസിൻ്റെ അവിടെ ഏതോ ഡി ജെ നടക്കുന്നുണ്ടായിരുന്നു, ഏതോ സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട്. ഇവൻ ഈ ഡി ജെ കണ്ടപ്പോൾ ഇതിങ്ങനെ എത്തി നോക്കിയിട്ട് ഒരു ചവിട്ടം അങ്ങോട്ട് ചവിട്ടി. പക്ഷേ ഇവൻ്റെ പുറകിൽ ഞാനായിരുന്നു, എനിക്ക് ബ്രേക്ക് പിടിച്ചിട്ട് കിട്ടിയില്ല, എൻ്റെ ഫ്രണ്ട് ബ്രേക്ക് ഇല്ലായിരുന്നു. ഞാൻ അവനെ ഒരു ഒറ്റ ഇടി അങ്ങോട്ട് ഇടിച്ച് ഇടിച്ച വഴിക്ക് ഞാൻ വീണു. അവൻ ആ ഇടി കൊണ്ട വഴിക്ക് വണ്ടിയുടെ അവൻ്റെ വണ്ടിയുടെ സ്പീഡ് ഒന്നുകൂടിയും കൂടി, അവൻ നേരെ അങ്ങോട്ട് പോയി. പക്ഷേ വീണ വഴിക്ക് എന്താ വെച്ചാൽ എൻ്റെ കാല് ഹാൻഡിലിനിടയ്ക്ക് ലോക്കായിപ്പോയി. ലോക്കായിപ്പോയി എനിക്ക് വണ്ടി തള്ളാനും പറ്റണില്ല, ചവിട്ടിയിട്ട് നീങ്ങുന്നില്ല, ഉന്താനും പറ്റണില്ല, ഒന്നും പറ്റണില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി, കാരണം ഞാൻ ഡിവൈൻ്റെ പാലിറങ്ങിയപ്പോൾ തൊട്ട് ഒരു കണ്ടെയ്നറിനെ ഓവർടേക്ക് ചെയ്ത് വന്നേ. ആ കണ്ടെയ്നർ നല്ല സ്പീഡിലാണ് വന്നേ. അപ്പോൾ ഞാൻ ആ സമയത്ത് എൻ്റെ മരണം ഞാൻ ഉറപ്പിച്ചു. ഒറ്റയടിക്ക് എനിക്ക് ഈശോ പ്രാർത്ഥിച്ച പ്രാർത്ഥന ഓർമ്മ വന്നു. ഞാൻ പറഞ്ഞു, തമ്പുരാൻ എൻ്റെ ആത്മാവിനെ നിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കുമ്പസാരിക്കുമ്പോൾ ഏതെങ്കിലും പാപം പറയാൻ മറന്നു വേണ്ടി കർത്താവ് അതിനും കൂടി ക്ഷമ ചോദിക്കുന്നതിന് കണ്ണടച്ച് കിടന്നു. രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ എൻ്റെ വലത്തെ ഷോൾഡറിന് ഒരടി കിട്ടി. ഈ അടി കിട്ടിയ പാടെ ഞാനും എൻ്റെ വണ്ടിയും കൂടി മറ്റേ പാലത്തിൻ്റെ വരി കെട്ടിയിട്ടുണ്ടല്ലോ ആ അതിനോട് ചേർന്ന് അങ്ങോട്ട് പോയി. ചേർന്ന് അങ്ങോട്ട് എൻ്റെ വണ്ടി കാലിൽ നിന്ന് പോയി, ആരോ പിടിച്ച് വലിച്ചിട്ട പോലെ. പെട്ടെന്ന് ഞാൻ എഴുന്നേറ്റ് ഹെൽമെറ്റ് ഊരിയപ്പോൾ ഏകദേശം എന്നെ ഇടിച്ചു ഇടിച്ചില്ല എന്ന് പറഞ്ഞാൽ കണ്ടെയ്നർ അങ്ങോട്ട് പോയത്. ഭയങ്കര സ്പീഡിലായിരുന്നു പോയത്. ആദ്യം ഞാൻ എനിക്ക് ഭയങ്കര ഷോക്കായി. ഒരു രണ്ട് സെക്കൻഡ് ആ ഒരു അനുഭവം ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാനത് ഉറപ്പായിട്ടും എൻ്റെ തലയെക്കൂടെ കണ്ടെയ്നർ കയറി പോയേനെ. പക്ഷേ ആ ഒരു ജീവിതത്തിൽ ആദ്യത്തെ ഒരു അനുഭവമാണ്, മരണം മുമ്പിൽ കണ്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും പേടിയായി, കൈയും കാലും വേറെ തുടങ്ങി. എങ്ങനെയോ മാർക്കറ്റിൽ പോയി ബില്ല് ക്ലോസ് ചെയ്ത് ഞാൻ തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ അന്നനാട് പള്ളിയിലൊരു മാതാവിൻ്റെ ഒരു കപ്പേളയുണ്ട്. ഞാൻ അവിടെ നിർത്തി. കാരണം ജപമാലയോട് ആ സമയത്ത് എനിക്ക് ഇഷ്ടം കൂടുതലായ കാരണം അമ്മയുടെ കപ്പേള എവിടെ കണ്ടാലും അവിടെ ചവിട്ടി ഞാൻ. അവിടെ ഞാൻ കുറച്ച് നേരം ചവിട്ടി ഞാനവിടെ ഇരുന്നു ഇരുന്ന് ഒരു അഞ്ച് മിനിറ്റൊക്കെ റിലാക്സ് ചെയ്തതിന് ശേഷം ഞാൻ തിരിച്ച് ഞാൻ എഴുന്നേറ്റു. വണ്ടി എടുത്ത് ഒന്ന് മൂവ് ചെയ്ത് തുടങ്ങിയപ്പോൾ വീണ്ടും മഴ മഴ പെയ്തു തുടങ്ങി. ഈ മഴ പെയ്തു തുടങ്ങിയപ്പോൾ എൻ്റെ ഹെൽമെറ്റിൻ്റെ ഗ്ലാസ് പകുതി ഓപ്പണാണ്. അപ്പോൾ ഈ ഗ്ലാസ്സിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വെള്ളം തെറിക്കണ കാരണം നമ്മുടെ കണ്ണിങ്ങനെ മങ്ങിക്കൊണ്ടിരിക്കും. പെട്ടെന്ന് ഞാൻ ഒരു പത്ത് സെക്കൻഡ് ഞാനൊരു കാഴ്ച കണ്ടുള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ കാണുന്നത് ഒരു ഭയങ്കര ഒരു ഹൈറ്റിൽ ഒരു മനുഷ്യൻ്റെ വെള്ളം ഇങ്ങനെ തിളങ്ങുന്ന ഒരു മനുഷ്യൻ്റെ രൂപം, അതുപോലെ തൂവലിങ്ങനെ അടുക്കി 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 വെച്ചേക്കണ രണ്ട് ചിറക്. ഈ ചിറക് ഇങ്ങനെ പുറകിലേക്ക് അടിക്കും, ഇതിൽ നിന്നാണ് വെള്ളം എൻ്റെ മുഖത്തേക്ക് വരുന്നത്. പിന്നെ ഇങ്ങനെ ഒരു വെള്ള വലയം എൻ്റെ സൈഡിൽ പോയി കിടക്കും. ഞാൻ നോക്കുന്ന സമയത്ത് ഇതേ രൂപം എൻ്റെ രണ്ട് സൈഡിലും എൻ്റെ രണ്ട് അത് ഞാൻ നോക്കുന്ന സ്ഥലത്തേക്ക് ഈ രൂപമുണ്ട്. പെട്ടെന്ന് എനിക്ക് പേടിയായി, കാരണം ഇതും ആദ്യത്തെ അനുഭവമായ കാരണം ഇത് വല്ല പ്രേതമാണോ എന്നൊക്കെ ഞാൻ പേടിച്ചു. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് വേഗം കുളി കഴിഞ്ഞാൽ എനിക്കൊരു പ്രാർത്ഥനാ മുറിയുണ്ട്. ഞാൻ അവിടെ കയറിയിരുന്ന് അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് അന്നാണ് സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് ഞാൻ വളരെ ഉള്ളി തട്ടിക്കൊണ്ട് ഞാൻ വായിക്കണത്. ശരിക്കും അന്നാണ് ആ വചനഭാഗം എനിക്ക് ശരിക്കും കിട്ടുന്നത്.
അത് അന്ന് എനിക്ക് രണ്ട് വചനങ്ങളാണ് കിട്ടിയത്. ഒന്നാമത്തെ വചനം, ദൈവഭക്തരുടെ ചുറ്റും കർത്താവിൻ്റെ ദൂതന്മാർ പാളയമടിച്ച് സംരക്ഷിക്കുന്നു.
പാളയമടിച്ച്
രണ്ടാമത് കിട്ടിയൊരു വചനമാണ് സങ്കീർത്തനത്തുണ്ട്, നിൻ്റെ വഴിയിൽ നിന്നെ കാത്തുപാലിക്കാൻ ഞാൻ എൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. ഈ രണ്ട് വചനം കിട്ടിയപ്പോഴാണ് ദൈവത്തിൻ്റെ സംരക്ഷണത്തെക്കുറിച്ച് എനിക്ക് മനസ്സിലായത്. അത്രയും നാളെ എനിക്ക് വിശ്വ അതായത് മാലാഖമാരൊക്കെ ഉണ്ടെന്ന് പറയുന്നെങ്കിൽ നമ്മൾ കണ്ടിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ എനിക്ക് വലിയ ഫെയ്ത്തില്ലായിരുന്നു. പക്ഷെ അന്ന് ദൈവം സംരക്ഷിക്കുന്നുണ്ട് ഒത്തിരിയധികം. അതായത് പോയിന്ന് ഞാൻ കണ്ടിടത്തു നിന്നാണ് തമ്പുരാൻ എന്നെ രക്ഷിച്ചുകൊണ്ട് വന്നത്. അന്നാണ് സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് ദൈവത്തിൻ്റെ സംരക്ഷണം അത് ഞാൻ ആദ്യമായിട്ട് കണ്ടത്. പിന്നീട് സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് ഞാനൊരു പാട്ടൊക്കെയാക്കി മാറ്റി. അത് ഞങ്ങളിങ്ങനെ ജീസസ് യൂത്തിൻ്റെ ഒരു പ്രോഗ്രാമൊക്കെ വരുമ്പോൾ ഞങ്ങൾ ഇടയ്ക്കിട്ട് പാടും. അങ്ങനെ അങ്ങനെ ആയിരുന്നു എനിക്ക് ദൈവത്തിൻ്റെ സംരക്ഷണം അടുത്തൊരു വചനത്തിലൂടെ അനുഭവം തന്നാണ് നിന്നെ ഞാൻ സംരക്ഷിക്കുന്നുണ്ട് തമ്പുരാൻ എന്നെ പഠിപ്പിച്ചത്. അങ്ങനെ പ്രൂഫിൽ കൂടെ, എല്ലാം പ്രൂഫിൽ കൂടെ
എല്ലാം പ്രൂഫിൽ കൂടെയാണ് തരുന്നത്. നമ്മൾ നീ എന്താണോ ആഗ്രഹിക്കുന്നത് ആ രീതിയിലാണ് നിനക്കെല്ലാം വെളിപ്പെടുത്തി തരപ്പെടുന്നത് അല്ലേ?
വെളിപ്പെടുത്തി തരുന്നത്.